സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർഡ് വിഭജനത്തിൽ വണ്ടൂർ പഞ്ചായത്തിൽ വാർഡ് 14 ചെട്ടിയാറമ്മൽ ലീഗിന് വിട്ടുകൊടുക്കാതെ കോൺഗ്രസ്. ഇരു പാർട്ടികളും ഒരുപോലെ വാർഡിന് അവകാശവാദവുമായി രംഗത്തെത്തിയെങ്കിലും അന്തിമ വിജയത്തിനായി സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന യുഡിഎഫ് നേതൃത്വത്തിന്റെ ആവശ്യം നടപ്പാക്കുകയായിരുന്നു. ചെട്ടിയാറമ്മൽ വാർഡ് വിട്ടുകൊടുത്തതോടെ ലീഗിനകത്ത് പാളയത്തിൽ പടയാണ്. കഴിഞ്ഞ തവണത്തെ ഒരു ഉടമ്പടിയുടെ പേരിൽ ഇത്തവണ ചെട്ടിയാറമ്മൽ വാർഡ് ലീഗിന് നൽകണമെന്ന ആവശ്യവുമായി അണികളും പ്രാദേശിക നേതൃത്വവും നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇതേ ആവശ്യവുമായി അതേ വാർഡിലെ തന്നെ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വവും രംഗത്തെത്തിയതോടെ ചെട്ടിയാറമ്മൽ വാർഡ് യുഡിഎഫിന് തലവേദനയായി മാറിയിരുന്നു. തുടർന്ന് ജില്ലാ നേതൃത്വം ആണ് പ്രശ്നം പരിഹരിച്ചത്. സമസ്ത ലീഗ് തർക്കം നിലനിൽക്കുന്ന വാർഡ് ലീഗിന് വിട്ടുകൊടുത്താൽ അത് വിജയത്തെ ബാധിക്കുമെന്ന വാദവും ഉയർന്നു. ഒട്ടനവധി ചർച്ചകൾക്കൊടുവിലാണ് വാർഡിൽ കഴിഞ്ഞ വർഷത്തെ സ്ഥിതി തുടരാൻ തീരുമാനിച്ചത്. ഇതുപ്രകാരം ഇത്തവണ വനിതാ വാർഡായ ചെട്ടിയാറമ്മലിൽ കോൺഗ്രസ് അംഗം സ്ഥാനാർത്ഥിയാകും.
ചർച്ചകൾ ചെട്ടിയാറ വാർഡിനെ സംബന്ധിച്ചിട്ടായിരുന്നു. ആ പ്രശ്നങ്ങളെ പരിഹരിച്ചത്.
നിലവിൽ സംസ്ഥാന യുഡിഎഫ് കമ്മിറ്റി തീരുമാനിക്കപ്പെട്ടത്, അവസാനമായി ഞങ്ങളുടെ നേതാക്കൾ പറഞ്ഞത് പരമാവധി പഞ്ചായത്തുകളിൽ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ച ഇത് അവർ പ്രഖ്യാപിച്ചു, സ്റ്റാറ്റസ് കോ നിലനിർത്താൻ. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി പറഞ്ഞു, അത് ഞങ്ങൾ അംഗീകരിച്ചു.
ഇത്തവണ പഞ്ചായത്തിൽ അധികം വന്ന സീറ്റിന് ലീഗ് അവകാശവാദം ഉന്നയിച്ചെങ്കിലും കോൺഗ്രസ് വിട്ടു നൽകിയിരുന്നില്ല. ഇതിനു പുറമെ ചെട്ടിയാറമ്മൽ വാർഡ് കൂടി കോൺഗ്രസിന് വിട്ടുകൊടുത്തത് നേതൃത്വത്തിന്റെ കഴിവുകേടാണ് എന്ന് ആരോപിച്ച് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.